സപ്ലൈകോ സാധനങ്ങൾ എത്തിക്കാൻ സർക്കാർ വിളിച്ച ടെൻഡർ മൂന്നാം ഘട്ടവും മുടങ്ങിയതോടെ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരുമെന്ന് ഉറപ്പായി. 8 മാസമായുള്ള 600 കോടി രൂപയുടെ കുടിശ്ശികയിൽ തീരുമാനമായില്ലെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്നാണ് വിതരണക്കാരുടെ സംഘടനയുടെ നിലപാട്. ഡിസംബറിലും ജനുവരിയിലും വിളിച്ച ടെൻഡറിലും വിതരണക്കാരുടെ സംഘടന വിട്ടുനിന്നിരുന്നു. പുതുക്കിയ നിരക്കനുസരിച്ച് ടെൻഡർ പുനർക്രമീകരിക്കേണ്ടതിനാലാണ് തീരുമാനമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടിയ സർക്കാർ തീരുമാനമെത്തിയതിന് തൊട്ടുപിന്നാലെയാണ് സപ്ലൈകോ ടെൻഡർ ക്ഷണിച്ചത്. ടെൻഡറെടുത്താൽ 3 ദിവസത്തിനകം സപ്ലൈകോ കേന്ദ്രങ്ങളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിതരണക്കാർ എത്തിക്കുമായിരുന്നു. എന്നാൽ ഇത്തവണ കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകരും മില്ലുടമകളും കുടിശ്ശികയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് എടുക്കുന്നത്. ഇതോടെ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ ഉൽപ്പന്നങ്ങളുടെ ക്ഷാമം തുടരുമെന്ന് ഉറപ്പായി. കർഷകർക്ക് നെല്ല് സംഭരണ തുക നൽകുന്ന മാതൃകയിൽ വിതരണക്കാർക്കും കുടിശ്ശിക തീർപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ഭക്ഷ്യവകുപ്പ്. ഇതിനായുള്ള ബാങ്കുകളുമായുള്ള ചർച്ചകൾ തുടരുകയാണ്. ഇതിൽ തീരുമാനമായാൽ ബാങ്കുകൾ നൽകുന്ന ക്രെഡിറ്റ് തുകയിൽ വിതരണക്കാരുടെ കുടിശ്ശിക തീർപ്പാക്കാമെന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. എന്നാൽ ഇതിലുണ്ടാകുന്ന കാലതാമസം സപ്ലൈകോ മാവേലി സ്റ്റോറുകളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുമോ എന്നാണ് ആശങ്ക. News bureau, Ponkunnam.